കേന്ദ്രമന്ത്രി ശ്രീ George Kurian കോതമംഗലത്തെ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ആ ദൃശ്യങ്ങളിലേക്ക്.
ഇവരുടെ പരാതി, ഇവരുടെ പരാതിയിൽ എന്തൊക്കെയുണ്ട്, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തൊക്കെയുണ്ട്, അത് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, പിന്നെ ഇവർ ഡി ജി പിക്ക് കൊടുക്കുന്നുള്ള ഒരു പ്രൊസീജിയറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നട അതിനൊരു പൊളിറ്റിക്കൽ ഇടപെടലില്ലല്ലോ. എൻ ഐ എ ഇടപെടുന്നതിന് അതിനൊരു വളരെ ക്ലിയർ ആയിട്ടുള്ള നിയമവും പ്രൊസീജിയറും ഉണ്ട്. ആ തലത്തിൽ എത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ എത്തുള്ളൂ. അപ്പോൾ ആ നിലവിലേക്ക് എത്തിയിട്ടില്ല. അത് എത്തിക്കഴിഞ്ഞിട്ട് മാത്രമേ അത് അതിൻ്റെ ഒരു നടപടിക്രമങ്ങളിലേക്ക് വരുള്ളൂ.
കഴിഞ്ഞ ദിവസം ഇവിടെ സന്ദർശിച്ച B J P നേതാക്കൾ പൊളിറ്റിക്കൽ അലിഗേഷൻ പോലെ തന്നെ ഉന്നയിച്ചിരുന്നു, ഒരുപാട് സമാന സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്, ഇവിടെ കണ്ടെത്തി തടയുന്നില്ലെന്ന്. അപ്പൊ ആ രീതിക്ക് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക്, ലവ് ജിഹാദിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക്.
ഈ ഈ കേന്ദ്രത്തിൻ്റെ ഇതിനെല്ലാം സംസ്ഥാന തലത്തിലാണ് നിയമം വരേണ്ടത്. നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. ഈ വിവാഹ വിവാഹത്തിന് ശേഷം ഗാർഹിക പീഡനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത് സാധാരണ ആയിരുന്നു. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിവാഹത്തിന് മുമ്പ് പീഡനങ്ങളുണ്ടാവുന്നു, നിർബന്ധങ്ങളുണ്ടാവുന്നു, പ്രേരണയുണ്ടാവുന്നു. അപ്പോൾ അതിന് നിയമം വേണ്ടേ? കാരണം സ്വാഭാവികമായിട്ട് സ്നേഹം, പ്രേമം എല്ലാവരും അംഗീകരിക്കുന്ന അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കണ്ടീഷൻസ് സ്വാഭാവികമായിട്ടും ഡവറി ചോദിച്ചു കഴിഞ്ഞാൽ കേസ് വരും. പക്ഷെ അതുപോലെയുള്ള കണ്ടീഷൻസ്, ജോലി രാജിവെക്കണം. പ്രേമിച്ചു കഴിയുമ്പോഴാണ് ഓർക്കുന്നത് നീ ജോലി രാജിവെക്കണം, എൻ്റെ ഭാര്യ ജോലി ചെയ്യണ്ട, വിവാഹത്തിലേക്ക് വരട്ടെ. അതുപോലെ തന്നെ സ്വത്ത് സ്വത്ത് വേണം, കാറ് വേണം, ഇങ്ങനെയുള്ള ഡിമാൻഡുകൾ. അതുപോലെ മതം മാറണം.